ഇതെല്ലാം ഇപ്പം വെച്ചതാണ്.
ബാക്കി എല്ലാം നശിപ്പിച്ചിട്ട്.
എല്ലാം നശിപ്പിച്ചു, മൊത്തം നശിപ്പിച്ച് വിട്ടിട്ടിരുന്നു.
ആ ഹാ ആ പലിശയ്ക്ക് എടുത്ത് വെച്ചിരുന്ന പൈസയാണ് ഈ കള്ളന്മാരെടുത്തോണ്ട് പോയത്. പലിശയ്ക്ക് എടുത്ത് പോയത്. അടി
അല്ലാതെ അന്യ കള്ളന്മാരല്ല. അപ്പം നമ്മൾ ആളിനെ കാണാതെ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഇതുപോലൊരു കടയിൽ നിന്ന് മോഷ്ടിക്കാൻ നിനക്ക് നാണമില്ലേടാ പരമ കള്ള എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ നിൽക്കുന്ന ഈ കട കണ്ടോ, കടമ്പനാട് അടുത്തുള്ളൊരു ചെറിയ പെട്ടിക്കടയാണ്. ഈ പെട്ടിക്കട നടത്തുന്ന അമ്മയും അച്ഛനുമാണ്. ഇവർ വർഷങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ തവണയല്ല, നാല് തവണയാണ് ഈ കട കുത്തി തുറന്ന് ഇതിനകത്തുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയത്. കട കുത്തി തുറന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത് മാത്രമല്ല, ഈ കട നശിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ്. എന്ത് ഗതികെട്ടൊരു കള്ളനാണ് ഈ കള്ള, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും അവർ അവർ തന്നെ ജീവിക്കുന്നത് കഷ്ടപ്പെട്ടിട്ടാണ്. അവർക്ക് ഈ ഒരു പെട്ടിക്കടയിൽ നിന്ന് ഈ വന്ന കാലത്ത് എന്ത് കിട്ടാനാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ വന്ന കട സമയത്ത് ഈ ഒരു പെട്ടിക്കടയിൽ നിന്ന് എന്ത് വരുമാനം ഉണ്ടാവാൻ പറ്റും? ആ ഒരു അല്ലെ എരന്ന് തിന്നുന്നതിനെ തുരന്ന് തിന്നുക എന്ന് പറയുന്ന പോലുള്ളൊരു പരിപാടിയാണ് ഈ പരമകള്ളം കാണിച്ചിരിക്കുന്നത്. അമ്മ എന്തുവായിരുന്നു ശരിക്കും പറഞ്ഞു, ഇത് എത്രാമത്തെ തവണ ഇപ്പം മോഷണം നടക്കുന്നത്?
മോനോട് പറയാം, ഇത് നാല് വർഷം കൊണ്ട്, രണ്ട് വർഷം ഞാൻ പിടിച്ച അതിനകത്ത് ഈ കള്ളന്മാരെ ഞാൻ കൊടുത്തു.
ഉം. ഉം.
കൊടുത്തണക്കെ അതിനകത്ത് എസ് I ആട്ടോ പോലീസുകാരാട്ടോ ഇതൊരു ചോദ്യം ചെയ്തില്ല.
ഉം. ഉം.
അവരെ പിന്നെയും വിട്ടു. വിട്ട് കഴിഞ്ഞ് അന്നേരം മുതൽ തുടങ്ങിയ പണിയായത്.
വീണ്ടും ഇതിൻ്റെ അതിൻ്റെ വൈരാഗ്യം തീർക്കുന്ന പോലെ.
ഇതിൻ്റെ വൈരാഗ്യം തീർക്കുന്ന എന്തുവാ? ഈ ഒരു വീടി കൊണ്ട് ഉള്ള ജീവിതമായി ഈ വയ്യാത്ത മനുഷ്യനെ ഞാൻ കൊടുക്കുന്നത്. അല്ലാത്ത മോനോട് പറയാം, ഈ രണ്ട് കണ്ണും എനിക്ക് കാണാൻ വയ്യ. പുള്ളിക്ക് നാല് സ്റ്റോക്ക് വന്നത് കേട്ടോ, നാല് സ്റ്റോക്ക് വന്ന് എനിക്ക് വേറെ ആരുമില്ല, ഇദ്ദേഹം അല്ലാതെ ഒരു മനുഷ്യൻ. ഇദ്ദേഹം ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇവന്മാർക്ക് ഒരു കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ പരിസരത്തുള്ള നല്ല തൻ്റെടികൾ തൻ്റെടന്മാരും ഇതിനകത്ത് കയറി തോന്നിവാസങ്ങൾ കാണിക്കുക.
എന്തൊക്കെയാ അമ്മ എടുത്തോണ്ട് പോയത്? എന്തൊക്കെയാ?
എടുത്തോണ്ട് പോയ മോനോട് പറയാം, ഞാൻ നാണ്ട കാണിക്കാം.
ഉം.
ബംഗാളിയുടെ ആയിരം രൂപ ഞാൻ ഇവിടെ, എനിക്ക് തോനെയൊന്നും തുക പറയണ്ട, അയ്യായിരം രൂപ ഞാൻ അല്ലാതെ എടുത്ത് വെച്ചിരുന്നു. അത് ദാണ്ട പലിശയ്ക്ക് എടുത്തിരുന്നേ.
പലിശയ്ക്ക് എടുത്തിരുന്നേ.
ആ ആയിരം രൂപ പിറ്റേന്ന് പലിശയ്ക്ക് ഞാൻ കൊടുക്കാനായിട്ട് വേറെ മാറ്റി വെച്ചിരുന്നു. അയ്യായിരം രൂപ ഒരാൾക്ക് കൊടുക്കാനുണ്ടായിരുന്നു. ബ്ലേഡുകാരനോടടുത്ത് ഞാൻ ആ പേപ്പറിൻ്റെ കീഴി വെച്ചിരുന്നു. അയാൾ ഞങ്ങളുടെ കടയിൽ വരും. വരുമ്പോൾ ഇവിടെ തന്നെ അടുത്തുള്ള ഒരാളാണ്. ഞാൻ കൊടുക്കാനായിട്ട് ഞാൻ ആറായിരം രൂപ വെച്ചിരുന്നു. ആ ആറായിരം രൂപയും കൊണ്ടുപോയി.
പിന്നെ
ഈ കടയിലിരുന്ന സാധനം മൊത്തത്തിൽ കൊണ്ടുപോയി. മൊത്തത്തിൽ കൊണ്ടുപോയി ഞാൻ പിന്നെ രണ്ടാമത് രണ്ടാമത്തെ അണ്ണാച്ചിയോടെ എടുത്ത് അത്രയും സാധനം മാറ്റി ഇവിടെ വെച്ചേക്കുന്നു.
ഇത് പോരാ എന്തുവാ നശിപ്പിച്ച ഗ്ലാസ് ഒക്കെ പൊട്ടിച്ചു കളഞ്ഞല്ലോ.
ഗ്ലാസ് പൊട്ടിക്കുന്ന ഇല്ല മോനോട് ആദ്യം മുതൽ കാണിക്കട്ടെ.
ഉം. ഉം.
കണ്ട വീട്ടിൽ ഇരുന്ന് പലക തറച്ചതാ, കണ്ടോ കണ്ടോ.
ആ ഹാ ആ ഹാ
ഇനി മോൻ മറ്റേത് നോക്കാം.
ഉം.
എൻ്റെ വീട്ടിൽ ഇരുന്ന് പലക കഷ്ണം എടുത്തോണ്ട് വന്ന് ഞങ്ങൾക്ക് നിവൃത്തിയില്ല ഞാൻ ചെയ്ത് അടിച്ചു പൊളിച്ചിട്ടേച്ചാ ഈ വേല ചെയ്ത്.
ആ ഹാ
കണ്ടേ, ഇപ്പം ഇപ്പം വെച്ച ഇതെല്ലാം ഇപ്പം വെച്ചതാ.
ഓ, ഇതിപ്പോ വെച്ചതല്ലയോ? ബാക്കി എല്ലാം നശിപ്പിച്ചിട്ട്.
എല്ലാം നശിപ്പിച്ചു, മൊത്തം നശിപ്പിച്ച് ഇവിടെ ഇട്ടിരുന്നു.
ആ ഹാ ആ
ഇട്ടിരുന്നപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പോകണമല്ലോ, ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ അടുത്ത് തന്നെ വീട്.
ഉം. ഉം, ഉം.
വയ്യാത്ത ഒരു മനുഷ്യനെ ഇവിടെ കൊണ്ട് കിടത്താൻ പറ്റത്തില്ല.
ഉം, ഉം.
അതിന് ഇതെല്ലാം ആശാര്യം കൊണ്ട് രണ്ടായിരം രൂപ കൊടുപ്പിച്ച് പലക തറപ്പിച്ചു.
ഉം.
അതുകൊണ്ട് മോൻ അതുകൂടെ പൊക്കി നോക്കിയേച്ചു മതി.
ഉം, കണ്ടു കണ്ടു കണ്ടു.
കണ്ടു കണ്ട ഈ ക്ലാസ് മൊത്തത്തിൽ തകർത്ത് അവിടെ വെച്ചിരിപ്പുണ്ട്.
ഉം. ആ
കുറേ അതിനകത്ത് പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ
പോലീസുകാർ ഇന്നലെ വന്ന ചാനലുകാരെയും കാണിച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ക്ലാസ് മൊത്തം അടിച്ചു പൊട്ടിച്ചു.
പിന്നെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചു കളഞ്ഞു. ആ
പുള്ളിക്കാരൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്ന് മൂവായിരം രൂപ വാങ്ങിച്ചോണ്ട് വന്ന് ആ ക്ലാസ് ഇട്ടവനും ക്ലാസ്സിന് അത്രയൊന്നും ആയില്ല.
ഉം.
ഇതിൻ്റെ സാധനങ്ങളെല്ലാം കൂടെ മാച്ച ഇത് മൊത്തം ഞണ്ണ ഞുണ്ണ ഞണ്ണ ഞുണ്ണോ ആക്കി നശിപ്പിച്ച് കളഞ്ഞു.
ഉം. നശിപ്പിച്ചു കളഞ്ഞു.
പുള്ളിക്കാരൻ വാശിക്ക് ഈ പിന്നെ ഈ അലമാരി ഉണ്ടാക്കി വെച്ചു.
വീണ്ടും പണി. പിന്നെ സാധനങ്ങൾ എന്തൊക്കെ എടുത്തോണ്ട് പോയെ?
ബീഡി, സിഗരറ്റ്, തീപ്പെട്ടി, പിന്നെ ഇവിടെ ഇരുന്ന സോപ്പ്, എണ്ണ, തിരി, കർപ്പൂരം.
ഉം.
ഞാൻ പറഞ്ഞില്ലയോ ഇത് ഇരുന്ന മൊത്തം സാധനം. എൻ്റെ അമ്മ സത്യം ഇപ്പം കാണിക്കാം മോനെ, ഞാൻ കാണിക്കാം. വേണ്ട, കള്ളം പറയുക നിങ്ങളൊക്കെ വിചാരിക്കും. വേണ്ട, ഇന്ന് ബില്ലടിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ.
ഉം.
വേണ്ട, അല്ല കാണിക്കണം കാണിക്കണം. നമുക്ക് ആരുടെയും എന്ത് ചെയ്തിരുന്ന വേണ്ട, ഞാൻ അണ്ണാച്ചിയുടെ ബില്ലും കാണിച്ചു തരാം.
ഇത് ഇന്ന് വാങ്ങിച്ചതാ സാധനങ്ങളാ
ഇന്ന് വാങ്ങിച്ചതാ. വേണ്ട, ഞാൻ മോനെ കാണിക്കാം. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ കള്ളം പറഞ്ഞ് കാശ് വാങ്ങിക്കേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാശൊന്നും വേണ്ട. വേണ്ട, ഇത് നോക്കേണ്ട.
ഇതൊക്കെ. അണ്ണാച്ചനെ വാങ്ങിച്ചത് അയ്യായിരം.
ഇത് അണ്ണാച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഞാനിവിടെ വെച്ചേ. വേണ്ട മോൻ നോക്കണം, ഞാൻ ഇത് കള്ളവാന്നോ പറഞ്ഞേ ഇല്ലയോന്ന്. ഇതുപോണുള്ള സോപ്പ് പൊടി, ഷാമ്പു ഇല്ലാത്ത ഇതിനകത്തൊന്നും ഇല്ലായിരുന്നു. അതൊന്നും തരണ്ട, എനിക്ക് ഇത്രയും കാശ് നിങ്ങളെല്ലാം കൂടെ കൂടി എനിക്ക് തരണം. ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് നിങ്ങളെ വരുത്തിയല്ല, അത്രയ്ക്ക് ഗതികേട. ഈ പൈസ കൊടുക്കാതിരുന്ന നാളെ തരുമോ മോനെ?
അതെ.
തരുമോ?
ഉം.
അതുകൊണ്ട് എനിക്ക് ഈ കടയിലെ പൈസ കൊടുക്കാൻ ഇവന്മാരെയും കൊണ്ട് വായിപ്പിച്ച് എനിക്ക് തരണം.
ആണോ?
എനിക്കൊരു സഹായമായിട്ട് നിങ്ങൾ ചെയ്യണം. ഉണ്ടെന്ന് പറയുന്ന എൻ്റെ ഈ പാക്കോട്ടിയുള്ളായിരുന്നു, അത് ഞാൻ അവിടെ വെച്ച് ചാക്കിട്ടോണ്ട് അത് കൊണ്ടുപോയി.
ബാക്കി എല്ലാം എടുത്തോണ്ട് പോയത്
ബാക്കി സർവ്വ കാര്യങ്ങളും കൊണ്ടുപോയി. വേണ്ട മോൻ നോക്ക, ദാണ്ട ഇത് നോക്കിയേട്ടാ വലിച്ച് കയറി ഇട്ടേക്കുന്നു.
അപ്പുറത്തെല്ലാം.
ഇതെല്ലാം ഇതെല്ലാം ഞാൻ മായ്ച്ച്, ഞാൻ പറഞ്ഞില്ലയോ ഇത്തങ്ങളെ പോലുള്ള മനുഷ്യരെ എനിക്ക് തന്ന് ഞാൻ വെച്ചത്.
ഈ ക്രൂരത കാണിച്ചവന്മാർ ശരിക്കും പറഞ്ഞാൽ മാന്യന്മാരെ പോലെ ഈ നാട്ടിൽ വിലസുന്നുണ്ടായിരിക്കും. ഏനാത്ത് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ് ഈ സ്ഥലം വരുന്നത്. ഏനാത്ത് പോലീസ് ഏനാത്ത് പോലീസ് ഇതിന് ശക്തമായ നടപടിയെടുക്കണം. അവർക്ക് നഷ്ടപ്പെട്ടു പോയ പൈസ തിരിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ നശിപ്പിച്ചതിനുള്ള എല്ലാ നഷ്ടപരിഹാരം ഈ കള്ളന്മാരുടെ കയ്യിൽ നിന്ന് ഈടാക്കണം. കാര്യം അവർക്ക് ഒരു ആശ്രയവും ഇല്ലാതെ ജീവിക്കും അവർ. ഒരു മനുഷ്യനാണ് സ്ട്രോക്ക് വന്നിട്ട് വയ്യാതിരിക്കുന്ന ഒരു മനുഷ്യൻ. ഈ അമ്മയ്ക്ക് കണ്ണ് പോലും കാണത്തില്ല. കണ്ണ് കാണാതെ അവർ ഈ അമ്പലമുറ്റത്ത് ഈ ചെറിയൊരു പെട്ടിക്കടയിട്ട് ഈ പറയുന്ന എണ്ണയും തിരിയും ഇതുപോലുള്ള മുറുക്കാനും സാധനങ്ങളും വിൽക്കുകയാണ്. അവർക്കിതിൽ നിന്നൊരു തുച്ഛമായ പൈസ ലാഭം കിട്ടുന്നുള്ളൂ.
പലിശയ്ക്ക് എടുത്ത് വെച്ചിരുന്ന പൈസയാണ് ഈ കള്ളന്മാരെടുത്തോണ്ട് പോയത്. പലിശയ്ക്ക് എടുത്ത് പോയത്. എന്ത് എന്ത് മര്യാദ ഇടാക്കാം നീയൊക്കെ കാണിച്ചേക്കുന്നത്? ഇവരോട് എന്ത് ദേഷ്യമാണ്? ഇവർ എന്ത് ചെയ്തു നിന്നോടൊക്കെ? അവർ അയ്യായിരം രൂപ പലിശയ്ക്ക് എടുത്ത് വെച്ചിരുന്നവരെ എടുത്തോണ്ട് പോയി. മറ്റൊരാൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ആയിരം രൂപ ആറായിരം രൂപ എടുത്തോണ്ട് പോയി. അത് പൈസ പോട്ടെ, പൈസ ഇന്നല്ല നാളെ ഉണ്ടാക്കാം. ഇത് മുഴുവൻ സാധനം എടുത്തുകൊണ്ട് പോയി ഈ കടയെ നശിപ്പിച്ച് അവരൊരു ജീവിത മാർഗമാണ് നീയൊക്കെ നടന്നത്. അപ്പോൾ ഏനാത്ത് പോലീസുകാർ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇവർക്ക് നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചെടുക്കാനുള്ള എല്ലാ ആ, നടപടിയും എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.